കണ്ണൂരിൽ യുവാവ് തീകൊളുത്തി കൊല്ലാൻ ശ്രമിച്ച യുവതി മരിച്ചു. കുറ്റ്യാട്ടൂർ സ്വദേശി പ്രവീണയ്ക്കു നേരെയാണ് അക്രമം നടന്നത്. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെയാണ് മരണം സംഭവിച്ചത്. കുട്ടാവ് സ്വദേശി ജിജേഷാണ് തീ കൊളുത്തിയത്. ഇയാൾക്കും ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. കുറ്റ്യാട്ടൂരിലെ പ്രവീണയുടെ വീട്ടിലെത്തി വീടിന്റെ അടുക്കള ഭാഗത്തുണ്ടായിരുന്ന പ്രവീണയെ ജിതേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇരിക്കൂർ കുട്ടാവിലാണ് ജിതേഷിന്റെ വീട്. കൊലപാതക ശ്രമത്തിന് കാരണമെന്താണെന്ന് വ്യക്തമല്ല. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.
ഇവരിവിടെ ആരൊക്കെ ഉണ്ടായിരുന്നത്? ആരൊക്കെയാ?
ഞാൻ ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുന്നതായിരുന്നു. പെട്ടെന്ന് ഒരു ബഹളം കേട്ടിട്ട് ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കിയത്. എന്തായാലും നമ്മൾ വീടിനപ്പുറത്ത് എല്ലാവരും ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാനും പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ പിറകിലായിട്ടായിരുന്നു കണ്ടത്, വർക്ക് ഏരിയയിൽ.
ആ.
നമ്മൾ പ്രവീണ അവിടെ കത്തി ഇങ്ങനെ ദേഹം കത്തിയിട്ട് അവിടെ ഇരിക്കുന്ന രീതിയിലും ഈ പയ്യൻ അവിടെ കിട- കിടക്കുന്ന കുമ്പിട്ട് കിടക്കുന്ന രീതിയിലാണ് കണ്ടത്. പ്രവീണിന് നല്ല നല്ല പരിക്കായി, നല്ല ഒന്നും നല്ല പൊള്ളലായിരുന്നു.
ഉം.
അവൻ സംസാരിക്കണ്ടായിരുന്നു ആ പയ്യൻ.
ആ.
പയ്യൻ എനിക്കറിയില്ല, ആ കമന്ന് കിടക്കുന്ന രീതിയിലായിരുന്നു കണ്ടത്.
ആ.